സ്വന്തം ബർത്ത്ഡേ.
ശരിക്കും.
ഇന്ന് അജുമാമന്റെ പിറന്നാളാണ്. നമ്മൾ സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിക്കും. നന്ദക്കുട്ടി ഇപ്പം പറയരുത് കേട്ടോ, മിണ്ടരുതേ. നമുക്ക് അജുമാമന്റെ മേലുക്കൂടെ വെള്ളം പാർന്ന് കുളിപ്പിച്ച് കേക്ക് മുറിപ്പിക്കാം. ഡൺ. ഏ, എന്ത്? വേഗം വരണല്ലേ? സർപ്രൈസ് പൊളിക്കാൻ ഭയങ്കര സന്തോഷമല്ലേ? അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്ക് വേണ്ട, ഒന്നടുങ്ങ്. ഈ പെണ്ണിനോട് സർപ്രൈസ് എന്ന് പറഞ്ഞാൽ പൊളിക്കൂട്ടോ അവള്. അജു ബാ, അറിയാത്ത പോലെ നിക്കണ്ട. എന്താ എന്റെ കേക്ക് മുറിക്കാത്തത് ചോദിക്കല്ലേ?
അതതിലുണ്ടായിരുന്നോ?
നാണല്ലേ അജു?
പൊട്ടിച്ചാക്കോ? ഇത് തുടക്കണ്ടേ?
ഈ ഇങ്ങനെ ഈ നോക്കിക്കല്ലേ, ഇതെന്താ അവര് വിളിക്കാത്ത, എന്താ കേക്ക് മുറിക്കാത്ത?
എനിക്കറിയായിരുന്നു, പക്ഷെ ഞാൻ ഇപ്പൊ ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്തേ, വൈകുന്നേരം പ്രതീക്ഷ? ഇവിടെ വാ. പുറം മറിച്ചാണ് ബനിയൻ. ബനിയൻ ശരിക്കട്ടാ. ആ, അല്ലെങ്കിലും തല തെറിഞ്ഞിട്ടാണ്. വാ.
കേക്ക് അതിന് വേണ്ടി
പൊട്ടത്തി ഉണ്ടല്ലോ, എത്ര അതിന്റെ വായ കുത്തി പിടിച്ചതാ. കേക്കിക്കാവരുതിട്ടാ.
ആ. അങ്ങനെയല്ല മണ്ടത്തിയെ. ഇതാര് തുടയ്ക്കും? ശ്രീ തുടയ്ക്കുവോ?
എന്റെ കേക്കിലാവരുത്. അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പറയാൻ ഞാൻ ആരും തുടയ്ക്കുന്നു.
അങ്ങനെയല്ല, തിരുക്കി.
കേക്കിലാവും.
എടാ പൊട്ട, ഞാനാണ്, ഞാൻ കാണിച്ചുതരാം.
എടാ, ഞാനാണ് ബർത്ത്ഡേ കാരൻ, എന്റെ തലേക്കാണ് പൊട്ടിക്കേണ്ടത്. അതല്ലേ ഈ ഉദ്ദേശിച്ചത്?
നിക്ക് നിക്ക്, ഞാൻ പൊട്ടിയാ പൊട്ടിയാ. അത് പിടിച്ചോ, അടിപിടി.
പിടി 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 പിടി.
പിടിച്ചോ.
അക്കു ചെല്ലേ, പിടിച്ചോ.
അക്കും പിടിച്ചോ.
സ്വന്തം ബർത്ത്ഡേ ഇതാക്കണ്.
ഓ.
അജോ, നീ തന്നെ നന്നാക്കും കേട്ടല്ലോ.
ഇനിയുണ്ടോ?
എന്ത് കളിയാക്കും കളിക്കണേ?
എന്നാ കേക്ക് മുറിക്ക്, കേക്ക് മുറിക്ക്, കേക്ക് മുറിക്ക്.
അതെ.
ഏറ്റവും കുഞ്ഞു കേക്ക് നോക്കി വാങ്ങിയതാ.
ഇതിലൊതുക്കിയല്ലേ?
ആ,
ബുദ്ധി വേണടാ, ബുദ്ധി.
അല്ലേ?
കേക്കിന് ഇതെടുത്തോ.
Come on, come on. വാ, കേറി.
കേറിയിരിക്കും അജുമാനെ മടിയിരിക്കേ.
ആന്റി പോയില്ലേ?
അജുമാനെ മടിയിരിക്കേ.
ഞാൻ ഇങ്ങനെയല്ലായിരുന്നു പ്രതീക്ഷിച്ചത്.
കേക്ക് മുറുക്കി നന്ദേ.
അക്കു വാ.
മുട്ട തലയിൽ ഒടിക്കണം എന്നാ ഞാൻ പ്രതീക്ഷിച്ചത്. പിന്നെ ഞാൻ കരുതി അതും ഞാൻ തന്നെ നന്നാക്കേണ്ടി വരും.
കേക്ക് മുറിക്കണ്ട.
കേക്ക് മുറിക്കണം.
ഇതാരെ ബർത്ത്ഡേ?
അപ്പൊ അജുമാനല്ലേ പിടിക്കണ്ടേ? പിന്നെ ആ, ഉണ്ടോ, പിടിക്കേ.
പിടിച്ചോ. പിടിച്ചോ, അക്കു പിടിച്ചോ.
അക്ക് പിടിക്കാമെങ്കിൽ ഞാൻ പിടിക്കൂല.
Happy
Birthday to you.
ആ, ഇന്തല്ലേ നിങ്ങളെ മാറണ്ടേ?
Happy Birthday to you.
അതെടുത്തിട്ട് ആദ്യം ഇരിക്കണ്ട, തിന്നരുത് കേട്ടോ.
അച്ഛൻ ഓനോടുക്ക് നന്ദേ.
Right hand.
തേക്കരുതേ, വേസ്റ്റ് ആക്കരുത്. വായ കിട്ടോ.
എനിക്കൊന്നും വേണ്ട, എന്റെ കുട്ടി പിണങ്ങിട്ട് അവിടെ. എന്റെ നന്ദ തരും.
ഞാൻ എന്തൊക്കെയാ?
എന്റെ നന്ദയാണ് അജു. ഇല്ല ഇല്ല, സ്ഥലം അത് നല്ല ഭംഗിയുണ്ട്.
ആ. ആ. ആ വായക്ക്.
പ്ലിങ്.
Happy birthday to you. Nobody like you. You look like an animal. Go back to the zoo.
നിക്ക് നിക്ക് ചിക്കു.
അമ്മ ഇത് ഒറ്റയ്ക്ക് തിന്നുന്നു. അവളെന്താ എടുക്കാത്തെ?
Happy birthday to you.
എടുത്തു കൊടുക്ക്, ഗിഫ്റ്റ് എടുത്ത് കൊടുക്ക്.
അതും അറിഞ്ഞില്ല.
16 Pro Max.
നല്ല കേക്കാണല്ലോ, അടിപൊളിയല്ലേടാ? എടാ വിഷം മുറിച്ചോ?
നിക്കട്ടോ.
അങ്ങനെ അജുനുള്ള ഗിഫ്റ്റ് തുറക്കാൻ പോവാണ്. അൺബോക്സിങ് the gift നോക്കട്ടെ.
ഇതൊക്കെ എന്നാ എഴുതിയാ?
2 ദിവസം മുന്നേ ഇട്ടതാ.
ഉം?
അമ്മായി വാരി വാരി തിന്നു.
അമ്മായി തീൻ മുറുക്കി.
എന്താ ശ്രീ? പുതിയ പേപ്പർ ലാഭിച്ചല്ലേ?
ഏത് പേപ്പറാണെങ്കിൽ വലിച്ചു പറിക്കൂലേ?
ഇത്തായ കേക്ക് ഇത്തായ പിന്നെ.
നന്ദയ്ക്ക് വേണ്ടി വാങ്ങിയതാ.
കേക്ക് വാങ്ങണേ.
ആ,
അയ്യോ,
എപ്പോഴെപ്പോഴും ബർത്ത്ഡേ ഉണ്ടായാൽ മതി ആരെങ്കിലും. നമുക്ക് എപ്പോഴെപ്പോഴും വാങ്ങാം കേട്ടോ.
ഇതായോന്ന് വിറ്റു.
നമ്മളെ സ്പ്രേ കുപ്പിയാണല്ലോ ഇത്. ഉഡായിപ്പാണ്. ഇത് ഞാൻ തുറക്കൂല.
തുറക്കടാ,
ഇത് ഇവിടെ എന്തോ സാധനം എടുത്ത് പൊതിഞ്ഞ.
തുറക്ക്.
വേണമെങ്കിൽ മതി, വേണ്ടെങ്കിൽ വേണ്ട.
അണക്ക് എന്റെ ലെവലിനനുസരിച്ചുള്ള സാധനമാണ്.
വേണ്ടല്ലോ, എന്നാ അങ്ങോട്ട് വേണ്ട.
അതാ.
വേണ്ടെങ്കിൽ വേണ്ടെങ്കിൽ ഇങ്ങോട്ട് വേണ്ട.
വേണമെങ്കിൽ അജുനു അക്കുനു കൊടുക്കണം.
വേണ്ടെങ്കിൽ അപ്പൊ വേണ്ട.
വാ, ഞെട്ടിയില്ലേ?
ശരിക്കും ഇതിരിക്കുള്ളതാണോ?
ഉം.
എന്തിനാ എന്തിനാ ഇത്ര പൈസ?
അണ
ഇത് ഇതാർക്കില്ല.
ആണല്ലേ?
തമാശക്ക് ഓരോ കാര്യം പറഞ്ഞപ്പോ
നീ കാണിക്ക്,
ഇതാരാ സുഭാഷ് ഉണ്ടാക്കിയ ശ്രീമോളാക്കിയോ?
നന്ദേന്റെ വക. ഒന്ന്
കാണിക്ക് ഇങ്ങോട്ട്.
ഇതെന്തിനാണ്?
തുറക്കടാ. എന്നിട്ട് ഈ എൻജോയ് ചെയ്തോ?
നിന്റെ ബർത്ത്ഡേ അപ്പൊ ഞാൻ എടുക്ക. എന്തിനാ ഇതൊക്കെ വാങ്ങിച്ച് വെറുതെ പൈസ കളഞ്ഞേ?
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം.
അതിന്നൊന്ന് പോവും ചെയ്തു.
സന്തോഷായില്ലേ?
Happy birthday to
സന്തോഷായില്ലടാ?
ഇനി എടുത്തോ.
you. വേണ്ട.
അത് കോക്കുവിന്റെ വകയാണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചിക്കുവിന്റെ വകയാണ്. ഓക്കെ, കേക്ക് എന്റെ വകയാണ് കേട്ടോ.
കഴിഞ്ഞോ പരിപാടി?
കഴിഞ്ഞു. ഇത് കഴിഞ്ഞിനി സർപ്രൈസ് ഉണ്ടെന്ന് കരുതണ്ട.
കഴിഞ്ഞോ? ഇനി ഒറിജിനൽ സർപ്രൈസ് എടുക്ക്. അത് പോയി എടുത്ത ഒറിജിനൽ സർപ്രൈസ്.
അതൊക്കെ രാത്രി സീക്രട്ട്.
ഇനി അണക്ക് എന്തെങ്കിലും കൊടുക്കാട്ടോ.
ഓന്റെ ഒരു പെൻസിലോണ്ട് ഹാപ്പി ബർത്ത്ഡേ അജുമാമ ഇപ്പളാ പറഞ്ഞേ.
സുഭാഷ് ഏട്ടാ ചിക്കുനെ വിളിക്ക്. ഏട്ടാ ചിക്കുനെ വിളിക്കാൻ പറയുന്നു, ഒന്ന് വിളിക്ക് ചിക്കുനെ വിളി. ഇതെന്ത് നല്ല നല്ല കേക്കാണല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഡയറ്റ് നാളെ.
അത് ചൂടാറിയ തണുപ്പോയി അലിഞ്ഞതാ.
കേക്കാനുണ്ട്, കേക്കാനുണ്ട്.
നല്ല സൂപ്പർ.
ഞങ്ങളും മങ്ങളും കൂടി അടിച്ചു കഴിത്താ.
ഷാലു വിളിച്ചിട്ടുണ്ടല്ലോ മറ്റേ ചെക്കൻ, ബർക്കത്ത് ചെക്കൻ.
അടിച്ചു വരില്ല അജു. അജുവിന് വൈകുന്നേരം പോയാൽ പോരെ? അടിച്ചു വരിട്ട് പോയാൽ മതി കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങാം.
ഞാൻ പോവും.
ഒരു കുത്തോട് തരും. ഇത് നന്നാക്കിയിട്ട് പോയാൽ മതി.
സോറി, കഴിഞ്ഞു.
അൻ്റെ ബർത്ത്ഡേ അല്ലേ? ഞാൻ നന്നാക്കൂലേ?
കള്ള എടുത്തിട്ട്
ആരുമില്ല.
തരുന്നോ എനിക്കൊരു പോകം.
ഇത് മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റാ.
ആരും നേരെ പകുതി ആരും എടുത്ത് ഇങ്ങനെ കൊടുക്കും അങ്ങനെ.
ആയോ ഉറങ്ങ.
കൊടുത്തോട്ടെ.
ആയോ അയ്യോ ആയോ ഇല്ല,
ആട് കൊടുത്തോ.
ആയോ ബഹളാവല്ലോ.
ഹാജിക്കും
ആ ഞാൻ സ്കൂളിൽ എല്ലാരും വിളിച്ച മാതിരി വരെയുണ്ട്.
അവിടെ കേക്ക് ബാക്കിയാവില്ല. നോക്കിയേ, പകുതി കേക്ക് തീർന്നു, മുക്കാൽ കേക്ക് തീർന്നു.
അതന്നെ നല്ല ടേസ്റ്റ് ഉണ്ടേ.
ആജയ്ക്കൊന്നുമില്ല, എന്റെ ബർത്ത്ഡേ എനിക്ക് കഴിക്കണം.
കൊടുക്കണം.
നന്ദ ഈ നിർത്തിയോ? എന്നിട്ട് വരുമോ?
കൈ കഴുകട്ടടാ.
ഒരു ബർത്ത്ഡേക്ക് അജുവിന് ഒരു മൊത്തം കേക്ക് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള.
അതന്നെ, ഈ മൊത്തം കഴിച്ചോ.
ഉറപ്പാ? ഷുഗർ ഡയറ്റാ.
ചിക്കു എടുത്തില്ല. ചിക്കുവിൻ്റെ വകയാണ് കേട്ടോ ആ മുട്ടായി. എൻ്റെ വക കേക്കും.
നന്ദിയുണ്ട്.
അജു ഇപ്പോഴും അജുവിനൊരു പ്രതീക്ഷ ഉണ്ട്, ഇനി എന്തോ വലുത് വരാനുണ്ട് എന്നല്ലേ. ഒന്നും വരാനില്ല കേട്ടോ.
കഴിഞ്ഞോ? നിർത്തിയോ? ഞാൻ കഴിക്കട്ടെ. രസമുണ്ട്.
ഒരു കഷ്ണം ഹാജിക്ക് മാറ്റിട്ടോ.
നന്നാക്ക് നന്നാക്ക്. ഇനി ആയുവിന് ആ പിന്നെ അക്കുവിൻ്റെ ഫ്രണ്ടിന് എടുത്തു വെച്ചോ.
റബ്ബേ, അത് എന്താ നന്ദിക്ക് വേണ്ടി വാങ്ങിയ നോക്കിക്കേ പിന്നെ നന്ദേ.
ഫ്രിഡ്ജിൽ എടുത്തു വെച്ചോ വേണമെങ്കിൽ, അല്ലെങ്കിൽ തീർക്കും.
കഴിഞ്ഞു, ബൈ.
അങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്തു വെച്ചോ.
ഡക്കോ എല്ലാരും ബർത്ത്ഡേക്കും പേപ്പറിൽ എഴുതിയിട്ടൊക്കെ കൊടുത്തു, നമ്മക്ക് മാത്രം തന്നില്ല.
ഉണ്ടാക്കിണ്ട്. ഫോണവിടെ?
ഉണ്ടാക്കിണ്ട്.
ഫോണിലുണ്ടാക്കിയിരിക്കണം. നന്നാക്കടാ, ഇരിക്കാതെ നന്നാക്കടാ.
ഇവിടെ, ഇവിടെ, ഇവിടെ ആക്കുവോ? അതിനുള്ളിൽ വെക്കല്ലേ?
ഫോണവിടെ?
നീയാടി മങ്കി.
ഇട്, ഇട്.
രണ്ടാളും തുടച്ചില്ല, തുടച്ച ആളാക്കണ്.
നമ്മളെ കൊണ്ട് തുടപ്പിക്കാൻ പറഞ്ഞ ആളാട്ടോ. ഞങ്ങളിവിടെ പവറാണ്, ഞങ്ങൾക്കാണ് ഇവിടെ ഭൂരിപക്ഷം.
അടിന്റെ ബർത്ത്ഡേ മുട്ടായി കൊണ്ടാ.
ഒന്നും പറയല്ലേ. ചൊറി ചൊറി.
അവൾക്കൊക്കെ മുട്ടായി
ആ ഒരിത്തിരി വൈകിപ്പോയി ആയുവിനെ കിട്ടാൻ കേട്ടോ.
കുറച്ച് മുന്നേ നിന്റെ വായിൽ പോയത് കണ്ടപ്പോ കൊടുത്താ.
അച്ഛാ
ഇനി നിരത്താനാണ് സൂത് ക്ലീൻ ആക്കണ കണ്ടപ്പോ ഞാൻ കരുതി വൃത്തിയാക്കാനുള്ള എന്നെ സഹായിച്ചതാന്ന് കരുതി.
ആടി,
കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാനാ.
ഞാൻ തുടച്ച് നിരത്തി എടുത്തരാം.
ഇങ്ങനെ വളർത്തിയിരുന്നത്.
ഇന്നിപ്പോ ആരും ചറപറ ഓടിച്ചോടി.
വട്ടം വട്ടം കറങ്ങ്, വട്ടം കറങ്ങ്. അത് നേരിട്ട്.
കഷ്ടപ്പാട് അല്ലാതെ പാട്. നാട്ടിൽ ഇവിടെ കൊടുക്കണോ?
ഇതിനാണ് സുവച്ചത് വൃത്തിയാക്കിയത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. ഇനി ആര് വൃത്തിയാക്കും? സിബ് അടയ്ക്കൂലെന്നേ ഉള്ളൂ. കണ്ടോ, ഇതിനാണ് ഇത്രയും പാടുപെട്ട് വൃത്തിയാക്കിയത്.